നമസ്കാരം. വിമതസേന സിറിയയിൽ അധികാരം പിടിച്ചെടുത്തതിന് തൊട്ട് പിന്നാലെ ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇപ്പോൾ സിറിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ വ്യോമാക്രമണം ഇവിടെ നടക്കുന്നുണ്ട്. സിറിയയുടെ പല ആയുധ സംഭരണശാലകളും ഇതിനോടകം തന്നെ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. സിറിയയിൽ അസദ് ഭരണകൂടത്തിൻ്റെ ഭീകരമായ ഭരണത്തിന് അവസാനം കുറിച്ചിരിക്കുകയാണ്. അതുപോലെ പ്രസിഡന്റ് തന്നെ രാജ്യം വിട്ടോടിയിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിനങ്ങൾ ഒരുപക്ഷെ സമാധാനം കൈവന്നിരിക്കാം, ആ നാട്ടുകാരൊക്കെ തിരിച്ചു വരാൻ പോകുന്നു എന്നിങ്ങനെയുള്ള സന്തോഷ വാർത്തകൾക്കിടയിൽ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്ന് ചോദ്യങ്ങൾ വരികയാണ്. എന്നാൽ അതിന് വളരെ കൃത്യമായ ഉത്തരം തന്നെ ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. സിറിയയുടെ കയ്യിലുള്ള വൻതോതിലുള്ള ആയുധ ശേഖരം ഇല്ലാതാക്കുക തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുപക്ഷെ ശക്തമായ തോതിൽ നാളെ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തും എന്നവർക്ക് നന്നായിട്ടറിയാം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യോമാക്രമണം അവിടെ നടത്തുന്നത്. സിറിയയുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണശാലകളും എല്ലാം തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. കൂടാതെ അമേരിക്കൻ യുദ്ധവിമാനങ്ങളും അവിടെ ഇപ്പോൾ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 75ഓളം സ്ഥലങ്ങളിലാണ് അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയത്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയൊക്കെ തന്നെ പ്രാഥമികമായ ലക്ഷ്യം ഇവരുടെ ആയുധ കൂമ്പാരം ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇറാനിൽ നിന്ന് വൻതോതിലുള്ള ആയുധ സഹായം സിറിയയ്ക്ക് ലഭിച്ചതായി നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സിറിയയാണ് പലപ്പോഴും ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുമായിരുന്നത്. ഇറാൻ എന്ന രാജ്യം ഇപ്പോൾ ആകെ നിസ്സഹായ അവസ്ഥയിലാണ്. ഇറാനിൽ ഇന്ന് സംഭവിച്ച നാളെ തങ്ങൾക്ക് സംഭവിക്കാമെന്ന ഭയവും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവിടെ കലാപങ്ങൾ രൂക്ഷമാകുന്നതിന് മുമ്പ് തന്നെ വൻതോതിലുള്ള ആയുധങ്ങൾ അവിടെ അവർ എത്തിച്ചിരുന്നത്. കൂടാതെ സിറിയയിൽ വ്യാപകമായ തോതിൽ രാസായുധങ്ങൾ വരെ നിർമ്മിക്കുന്ന ഫാക്ടറികളുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേൽ തകർത്തിരിക്കുകയാണ്. ഇത് അമേരിക്ക ഇസ്രായേലും എല്ലാം തന്നെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഒരു പദ്ധതി തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. സുവൈദയിലെ ഖൽഖലാഹ വ്യോമത്താവളത്തിലെ ആയുധശേഖരം, ദാര ഗവർണറേറ്റിലെ സൈനിക കേന്ദ്രങ്ങൾ, ഡമാസ്കസിലെ മെസെ വ്യോമത്താവളം എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇന്നലെ മെസെ വ്യോമത്താവളത്തിലും ഡമാസ്കസിലെ സയൻറ്റിഫിക് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സെൻറ്ററിൻ്റെ ശാഖയിലും ഇന്റലിജൻസ് കസ്റ്റംസ് ആസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന തലസ്ഥാനത്ത് സെൻട്രൽ സ്ക്വയറിലുമൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അസദ് ഭരണകൂടത്തിൻ്റെ പതനത്തെ തുടർന്ന് സിറിയയിലെ ആയുധശേഖരങ്ങൾ തങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും ഹിസ്ബുള്ളയ്ക്കോ അതല്ലെങ്കിൽ ഇസ്രായേലിന് ഭീഷണിയാവുന്ന മറ്റേതെങ്കിലും ഘടകങ്ങൾക്കോ അവ ലഭിക്കുന്നത് തടയാൻ തന്നെയാണ് തങ്ങളുടെ ശ്രമമെന്നാണ് ഇസ്രായേൽ വക്താക്കൾ പറയുന്നത്. പലപ്പോഴും ഗവേഷണ സ്ഥാപനങ്ങളുടെയും മറ്റും പേരിൽ പ്രവർത്തിച്ചിരുന്ന പല സ്ഥാപനങ്ങളും സിറിയയിൽ യഥാർത്ഥത്തിൽ ആയുധ നിർമ്മാണവും ആയുധ സംഭരണവുമൊക്കെ നടത്തുന്നവയാണെന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഇത്തരം തന്ത്രപ്രധാനമായ ഗവേഷണ കേന്ദ്രങ്ങളും മറ്റും ഇസ്രായേൽ ബോംബിട്ട് തകർത്തത്. മാത്രമല്ല, സിറിയയിൽ രാസായുധങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി പ്രവർത്തിച്ചിരുന്നു. അതും ഇസ്രായേൽ ആക്രമണത്തിൽ ഇപ്പോൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. സിറിയയിലെ സൈനികരാകട്ടെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വൻതോതിലുള്ള ആയുധശേഖരം ഉപേക്ഷിച്ചാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്.
അസദ് ഭരണകൂടത്തിന് കീഴിൽ നടന്ന ക്രൂരകൃത്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വൻ ആയുധ ശേഖരത്തിൻ്റെ ബലത്തിലാണ് നടന്നിരുന്നത് എന്നാണ് നേരത്തെയും പറഞ്ഞു കേട്ടിരുന്നത്. അസദിനെ സംബന്ധിച്ച് എങ്ങനെയും തൻ്റെ ഭരണം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനായി പതിനായിരങ്ങളെയാണ് ഇവിടെ കൂട്ടക്കൊല ചെയ്തിരുന്നത്. ഇവിടെ രാസായുധം നിർമ്മിക്കുന്ന ഫാക്ടറി പോലും പ്രവർത്തിച്ചിരുന്നത് ഒരുപക്ഷെ ആളുകളെ, തൻ്റെ രാഷ്ട്രീയ എതിരാളികളെ കൂട്ടത്തോടെ വകവരുത്തുന്നതിനാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ ഇസ്രയേൽ ഗോലൻ കുന്നുകളുടെ സിറിയൻ നിയന്ത്രിത പ്രദേശം ഇപ്പോൾ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഗോലൻ കുന്നുകളുടെ ബഫർ സോണിൻ്റെ നിയന്ത്രണം തങ്ങളുടെ സൈന്യം താൽക്കാലികമായി ഏറ്റെടുത്തതായിട്ടാണ് പ്രധാനമന്ത്രി benjamin netanyahu തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിമതർ രാജ്യം പിടിച്ചടക്കിയതോടെ 1974 സിറിയയുമായി ഉണ്ടാക്കിയ ഉടമ്പടി തകർന്നുവെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഈ പ്രദേശവും കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഗോലൻ കുന്നുകളുടെ ഇസ്രായേൽ അധിനിവേശ ഭാഗത്ത് നിന്ന് ബഫർ സോണിലേക്കും സമീപത്തുള്ള കമാൻഡിംഗ് പൊസിഷനുകളിലേക്കും പ്രവേശിക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേനയോട് ഉത്തരവിട്ടതായി പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. തങ്ങളോട് ശത്രുത പുലർത്തുന്ന ഒരു വ്യക്തിയെയും പ്രസ്ഥാനത്തെയും തങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ആദ്യം ഹമാസ് തീവ്രവാദികളെ നേരിടേണ്ടി വന്നു, പിന്നീട് ഹിസ്ബുള്ളയെ നേരിടേണ്ടി വന്നു, ഇറാനെ നേരിടേണ്ടി വന്നു, ഹൂതി വിമതരെ നേരിടേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവർ സിറിയയിലേക്കും നേരിട്ട് കടന്നു കയറി ആക്രമണം നടത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ്. അസദ് ഭരണത്തെ പുറത്താക്കി വിമതർ അവിടെ അധികാരം പിടിക്കുമ്പോൾ പോലും അവർക്ക് തീവ്രവാദ പശ്ചാത്തലമുണ്ട് എന്ന കാര്യം ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ടറിയാം. ഒരുപക്ഷേ ഹിസ്ബുള്ള പോലുള്ള തീവ്രവാദ സംഘടനകൾ പെട്ടെന്ന് ഇവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അങ്ങനെ ചങ്ങാത്തം കൂടി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി തങ്ങൾക്കെതിരെ പ്രയോഗിക്കുമോ എന്നും ഇസ്രായേൽ സംശയിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ മൂന്നാല് പേരെ ഒരുമിച്ച് നേരിടേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ട് നിർത്തിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂത്തി വിമതരെയും ഇറാനെയും അതുപോലെ സിറിയയുമൊക്കെ നേരിടുന്നത് ഇസ്രായേൽ തങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ തങ്ങളെ എല്ലാ രാജ്യങ്ങളും കൂടി ചേർന്ന് ഒറ്റപ്പെടുത്തി എന്നുള്ള അവരുടെ നിരന്തരമായ ആരോപണങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ വേണം നമ്മൾ നോക്കിക്കാണാൻ. തങ്ങളെ ആക്രമിക്കാൻ വരുന്ന ഒരു ശക്തികളെയും വെറുതെ വിടില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് പ്രധാനമന്ത്രി benjamin netanyahu ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ സിറിയയിലെ ഡമാസ്കസിൽ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രായേൽ മാസങ്ങൾക്ക് മുമ്പ് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ഒരുപക്ഷെ ഇപ്പോഴാണ് നേരിട്ട് അവിടേക്ക് കടന്നു ചെന്ന് ഇസ്രായേൽ സൈന്യം ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. ഏതായാലും സിറിയയിലെ വൻ ആയുധശേഖരം കൂടി ഇല്ലാതായതോടെ ഇനി ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയായി കഴിഞ്ഞു എന്ന് ഇസ്രായേലിന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹിസ്ബുള്ളയും ഹമാസിനെയും എല്ലാം ഒറ്റയടിക്ക് പരാജയപ്പെടുത്താനുള്ള ശക്തി തങ്ങൾ ഇതോടുകൂടി നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വിശ്വസിക്കുന്നത്.